Hi all, welcome back to my channel. എൻ്റെ ശ്രദ്ധയിൽ ഒരു രണ്ട് ന്യൂസ് പെട്ടു. ആ ഒരു ന്യൂസ് കണ്ടപ്പം രണ്ടും ഏകദേശം സിമിലാരിറ്റി ഉള്ള ന്യൂസ് തന്നെയായിരുന്നു. അപ്പോൾ അതുമായിട്ട് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കണമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ ഫസ്റ്റ് കണ്ട ഒരു ന്യൂസ് അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
സൗദി യമൻ അതിർത്തി പ്രദേശമായ ജിസാനിലാണ് കേസിനാസ്പദമായ കുറ്റകൃത്യം നടന്നത്. പ്രവാസിയായ യുവതിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയും കൊള്ളയടിക്കുകയും അത് വീഡിയോയിൽ പകർത്തുകയും ചെയ്ത കേസിലാണ് ശിക്ഷ. കേസിലെ മുഖ്യപ്രതികൾ യമൻ സ്വദേശികളായ യൂസുഫ് അലി അഹമ്മദ് അൽവാനി, സുലൈമാൻ അലി മുഹമ്മദ് അബ്ദുള്ള എന്നിവരുടെ വധശിക്ഷ നടപ്പിലാക്കിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പ്രതികൾക്കെതിരായ അന്വേഷണത്തിൽ കുറ്റം തെളിയുകയും കീഴ്ക്കോടതിയും പിന്നീട് അപ്പീൽ കോടതിയും ശിക്ഷ ശരിവച്ച സാഹചര്യത്തിലാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. പ്രതികൾ ചെയ്തത് നിഷിദ്ധവും ഹീനവുമായ പ്രവൃത്തിയാണ്. ജീവനും മാനവും ആക്രമിച്ച് ഭൂമിയിൽ കുഴപ്പം സൃഷ്ടിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ശരീഅത്ത് നിയമപ്രകാരം കഠിന ശിക്ഷക്കർഹരാണ് ഇരുവരുമെന്ന് ശിക്ഷാവിധിയിൽ കോടതി വ്യക്തമാക്കി. രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തിനും സുരക്ഷിതത്വത്തിനും വെല്ലുവിളി സൃഷ്ടിച്ച് ഇത്തരം ഹീനമായ കൃത്യങ്ങളിലേർപ്പെടുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് വധശിക്ഷയെന്ന് ആഭ്യന്തര മന്ത്രാലയവും വ്യക്തമാക്കി.
കേട്ടില്ലേ, സൗദിയിൽ നടന്നതാണ് ഈ ഒരു സംഭവം. രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയും അതുപോലെ അവിടെ മാനാഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന കാര്യം ചെയ്ത കാബാലികരെ ഇനി ഒരിക്കലും ഒരുത്തനും ഇതുപോലൊരു കാര്യം, ഇതുപോലൊരു തെറ്റ് ചെയ്യരുതെന്ന് ചൂണ്ടിക്കാട്ടുന്ന തരത്തിലുള്ള ശിക്ഷയാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്, വധശിക്ഷ. അത് നടപ്പിലാക്കി. ആ ഒരു ന്യൂസാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇതുപോലുള്ള ന്യൂസുകൾ നമ്മുടെ നാട്ടിലും വരണമെന്ന് ചിന്തിച്ചു പോവുക പലതരത്തിലുള്ള തെറ്റുകളും കാണുമ്പോൾ. ഇന്നലെ ക്രിസ്മസ് ആയിരുന്നു. ആ ഒരു സന്തോഷിക്കേണ്ട ദിനമായ ക്രിസ്മസ് ദിനത്തിൽ പോലും രാജ്യത്തെ ഞെട്ടിച്ച പീഡനമാണ് നടന്നിട്ടുള്ളത്. ഒരു പെണ്ണിനും ഏത് ടൈമായാലും സുരക്ഷിതത്വം ഇല്ല, സുരക്ഷിതത്വം ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പുവരുത്തുന്ന പോലത്തുള്ള കാര്യങ്ങളാണ് രാജ്യത്ത് നടന്നുകൊണ്ടേയിരിക്കുന്നത്, നമ്മുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ചെന്നൈയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും അതിന്റെ ബൈറ്റും കൂടെ ഒന്ന് കേൾക്കാം.
ഇതിൽ ഒട്ടും സന്തോഷകരമല്ലാത്ത ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ചെന്നൈയെ നടുക്കി ക്രൂര ബലാത്സംഗം. അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്തു. ഇന്നലെ രാത്രി സുഹൃത്തിനൊപ്പം പള്ളിയിൽ പോയി മടങ്ങിയെത്തിയ വിദ്യാർത്ഥിനിയാണ് ക്യാമ്പസിൽ വെച്ച് ക്രൂര ബലാത്സംഗത്തിന് ഇരയാക്കിയത്. സുഹൃത്തിനെ രണ്ടുപേർ ചേർന്ന് മർദ്ദിച്ച് അവശനാക്കി. വിശദാംശങ്ങളുമായി ജി പ്രസാദ് കുമാർ ചേരുന്നു. ആ, പ്രസാദ് കുമാർ, വളരെ ആ, ആശങ്കയും സങ്കടവും ഒക്കെ ഉണ്ടാക്കിയ സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇത് വീണ്ടും അത് ആവർത്തിക്കുന്നു. ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ പോലീസിന്?
ആ മോത്തി, വളരെ ദുഃഖം അല്ലെങ്കിൽ ഒരു ആ, ഒരു പ്രതിഷേധമുള്ള ഒരു വാർത്തയാണ് നമുക്ക് ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. ചെന്നൈയിലെ ഏറ്റവും പ്രസിദ്ധമായ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ സർവകലാശാലയാണ് അണ്ണാ സർവകലാശാല. നഗരത്തിലെ ഗിണ്ടിയിലാണ് സ്ഥിതി. ഇന്ന് ആ ആ സർവകലാശാലയിലാണ്, ക്യാമ്പസിനകത്ത് വെച്ചാണ് രണ്ടു ദിവസം മുൻപ് ഈ പെൺകുട്ടിക്ക്, രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്, ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ദുരന്തം നേരിടേണ്ടി വന്നത്.
കണ്ടില്ലേ, അണ്ണാ സർവകലാശാലയിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. കന്യാകുമാരി സ്വദേശിക്കാണ് ഈ ഒരു ക്രൂരതക്ക് ഇരയാകേണ്ടി വന്നിട്ടുള്ളത്. മുപ്പതോളം സി സി ടി വി ക്യാമറയൊക്കെയാണ് പരിശോധിച്ചിട്ടുള്ളത്. ഓക്കെ, എല്ലാം കണ്ടുകിട്ടി. ഇനി ഇവർക്ക് നടപ്പിലാക്കുന്ന ശിക്ഷ, ആ ശിക്ഷാവിധി എന്തായിരിക്കും? ഇതുപോലെ ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നേക്കുന്ന പോലെ സൗദിയിലുള്ള നിയമം ഇവിടെ വരണമെന്ന് തോന്നിപ്പോവുകയാണ്. കാരണം ഒരു പിഞ്ചു മക്കൾക്കടക്കം ഒറ്റക്ക് ഒരു സ്ഥലത്ത് ഇറങ്ങി നടക്കാൻ പറ്റില്ല. ചെറിയ മക്കളെ, പിഞ്ചു മക്കളെ പോലും വെറുതെ വിടുന്നില്ല. മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നവരെ പേടിയാ. മക്കളെ വീട്ടിൽ നമ്മുടെ അടുത്ത് എത്തിയാൽ മാത്രമേ നമുക്ക് സമാധാനം കിട്ടുള്ളൂ. ദുഷ്ടജന്മങ്ങള് ഏത് രൂപത്തിൽ എവിടെയാ ഉണ്ടാവുക നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതുപോലെ പ്രായമായ വയസ്സായിട്ടുള്ള അമ്മമാരെയും അമ്മമാരെയും വരെ വെറുതെ വിടുന്നില്ല. സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും വരെ വെറുതെ വിടാത്ത രീതിക്ക് ഇവരൊക്കെ ഇങ്ങനെ അധംപതിച്ച് വന്നത് തന്നെ ഇവർക്കൊക്കെ തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്. ഇവന്മാരെ പോലുള്ള ആളുകൾക്കൊക്കെ സൗദിയിലെ നിയമം തന്നെയാണ് നടപ്പിലാക്കേണ്ടത്. വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും ഒരിക്കലും ഇതുപോലുള്ള തെമ്മാടിത്തരം ചെയ്യില്ല. ഏതെങ്കിലും ഒരാൾക്ക് കൊടുക്കുന്ന ശിക്ഷ, അതും ഇതുപോലുള്ള പീഡന പരാതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അന്വേഷിച്ചതിന് ശേഷം അതിൽ വാസ്തവമുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ശിക്ഷ തക്കതായ ശിക്ഷ തന്നെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുത്തനും ഇതുപോലെയൊന്നും മറ്റുള്ളവരോട് ഒരിക്കലും ചെയ്യില്ല. ഒരുത്തന്റെ ശിക്ഷ കണ്ടു കഴിഞ്ഞാൽ വേറൊരുത്തൻ ഒരു പെണ്ണെ കണ്ടാൽ തൊടാനൊന്ന് പേടിക്കും. അത്തരത്തിലുള്ള ശിക്ഷ ഇവന്മാരെ പോലുള്ളവർക്ക് കിട്ടിയാൽ മാത്രമേ ഇന്ത്യയിലായാലും കേരളത്തിലായാലും ഇനി മറ്റു സംസ്ഥാനങ്ങളിലായി കഴിഞ്ഞാലും സ്ത്രീകൾക്ക് പൊതുനിരത്തിൽ ഇറങ്ങി നടക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നമ്മുടെ കോടതിയും പോലീസും ആയാലും ഇവന്മാരെ പോലെയുള്ള ആൾക്കാർക്ക് തക്ക ശിക്ഷ കൊടുക്കുന്നതിന് മുൻകൈ എടുത്ത് തന്നെ മുന്നോട്ട് വരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ പൗരന് തന്റെ ജീവനും സ്വത്തിനും ഒക്കെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാനാവുകയുള്ളൂ.